പത്തനാപുരം പോലീസും റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് ആംബുലൻസിൽ കടത്താൻ ശ്രമിച്ച നാല് കിലോ കഞ്ചാവ് പിടികൂടിയത്. കറവൂർ സ്വദേശി വിഷ്ണു, പുനലൂർ സ്വദേശി നസീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസിനെ പിന്തുടർന്ന പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും പത്തനാപുരം പിടവൂരിൽ വെച്ചാണ് കഞ്ചാവ് പിടികൂടുന്നത്.
ആ ആ ജീപ്പ് തിരിച്ചു, ആ ജീപ്പ് വിനോദ, ആ ജീപ്പ് തിരിച്ചു അവിടെ പോയി സാറേ. അങ്ങോട്ട് അങ്ങോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ട് പോടാ അങ്ങോട്ട്. അത് കൊണ്ടുവരാൻ പറ വിഷ്ണു, അത് കൊണ്ടുവരാൻ പറ.
കിലോ ഉണ്ടെന്നൊക്കെ കൃത്യമായി പരിശോധന നടത്തി കൂടുതൽ പരിശോധന നടത്തി അത് സീൽ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നത്.
ആ കണ്ടോളൂ.
കൈ അടിച്ച് പഠിക്കുന്നു നോക്കിയോ, ആരെങ്കിലും കൈ.
കൂടിയ ഇനമാണെന്നൊക്കെയാണ് അവിടെ നിൽക്കുന്ന ആളുകൾ പറയുന്നത്. അതിനെപ്പറ്റി അറിവുണ്ട്.
ഇനി ഇത് നിറയ്ക്കാൻ പാടാ.
കൂടിയ ഇനമാണ്. ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആംബുലൻസിൽ കടത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് വളരെ നമുക്ക് മാപ്പർഹിക്കാത്ത.
പുനലൂരിലേക്ക് കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് പിടികൂടിയത്. പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് സമീപം സർവീസ് നടത്തുന്ന ഹെർട്ട് ലൈൻ എന്ന ആംബുലൻസിൽ നിന്നുമാണ് ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. പത്തനാപുരം എസ് ഐ ശരത്ലാലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നും എവിടെ നിന്നും പ്രതികൾ കഞ്ചാവ് എത്തിച്ചു എന്നതടക്കം അന്വേഷിക്കുമെന്നും ശരൺലാൽ പറഞ്ഞു.
ഈ പത്തനാപുരം മേഖലയിൽ കഞ്ചാവ് എത്തുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യവിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പ്രകാരം ഒരാഴ്ചയിൽ കൂടുതലായി എസ് പി അദ്ദേഹത്തിൻ്റെ സ്ക്വാഡായ ഡാൻസാഫും ലോക്കൽ പോലീസും വളരെയധികം അലേർട്ടായിട്ട് ഇവിടെ നിരീക്ഷിച്ച് വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡി ഐ ജി മാഡത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കോമ്പിംഗ് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോമ്പിംഗ് ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വാഹനങ്ങളും നമ്മളിന്ന് ചെക്ക് ചെയ്തത്. ഇപ്പോൾ നോർമലി ആംബുലൻസ് പോലുള്ള വാഹനങ്ങളാണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് കോമ്പിംഗ് ഓപ്പറേഷൻ ആയതുകൊണ്ട് എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ആംബുലൻസിൽ നിന്നും ഈ സാധനം പിടിച്ചിരിക്കുന്നത് രണ്ട് കിലോ വീതമുള്ള രണ്ട് പാക്കറ്റുകളിലായിട്ടുള്ള നാല് കിലോ കഞ്ചാവാണ്. രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പുല്ലൂരുകാരാണ് രണ്ടുപേരും, അതിൽ ഒരാൾ ആംബുലൻസ് ഡ്രൈവറാണ്. അവരെയും പിടിച്ചെടുത്ത കഞ്ചാവും ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും. ഈ കഞ്ചാവിൻ്റെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
വിഷ്ണു, നസീർ എന്നിവർ മലയോര മേഖല കേന്ദ്രീകരിച്ചുള്ള കഞ്ചാവ് മാഫിയയുടെ പ്രധാന കണ്ണികളാണെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പോലീസ് നിഗമനം. നാട്ടുവാർത്ത, പത്തനാപുരം.